എല്ലാവർക്കും നമസ്കാരം. വെളിച്ചം ദുഃഖമാണെന്നീ തമസല്ലോ സുഖപ്രദം. എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ ഡോക്ടർ ഷിബിൻ സുദേവൻ, പൾസ് ക്ലിനിക്കിലെ ഫിസിഷ്യനാണ്. നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? ഉറക്കം ദുഃഖമാണോ നീ ഉണർവല്ലോ സുഖപ്രദം. നമ്മൾ ഇപ്പോഴത്തെ വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാ പ്രൊഫഷണൽസിൻ്റെയും പ്രധാന കൺസെപ്റ്റ് ഇങ്ങനെയാണ്. അതായത് ജോലിയൊക്കെ കഴിഞ്ഞ് വീടെത്തിയാലും സിനിമയോ അല്ലെങ്കിൽ വാട്സപ്പോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ നോക്കി 12:30 1 മണിയായി അതിനുശേഷം മാത്രം ഉറങ്ങുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഇത് വളരെ അനാരോഗ്യകരമായ ഒരു പ്രവണതയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ ഒരു അഡിക്ഷൻ പുറത്തു വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അവരത് ചെയ്യാത്തത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, മിനിമം 7 മുതൽ 8 മണിക്കൂർ ഉറക്കം നമുക്ക് കിട്ടിയിട്ടുണ്ടാവണം. അങ്ങനെ കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സ്ക്രീൻ ടൈം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. നോ സ്ക്രീൻ ആഫ്റ്റർ 10 എന്നുള്ള ഒരു കൺസെപ്റ്റ് നല്ലതായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കുക എന്നുള്ള ആ ഒരു പ്രവണതയും ഒഴിവാക്കണം. ഭക്ഷണം കഴിച്ച് കുറഞ്ഞത് 2 മണിക്കൂറിന് ശേഷമേ ഉറങ്ങാവൂ. അതുപോലെ തന്നെ നിങ്ങൾ കിടക്കാൻ പോകുന്ന സ്ഥലം, അതായത് ബെഡ്റൂം ഉറക്കത്തിന് വേണ്ടി മാത്രമുള്ളതായിരിക്കണം. ബാക്കി ടിവിയും മൊബൈലും ഒക്കെ അവിടെ നിന്ന് ഒഴിവാക്കിയാൽ വളരെ നല്ലതായിരിക്കും. സ്ട്രെസ് കുറയ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, മെഡിറ്റേഷൻ, ഡീപ്പ് ബ്രീത്തിങ് പോലെയുള്ളവ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടും. ഉറങ്ങിയാലേ ഉണരാൻ പറ്റുള്ളൂ. നല്ല ഉറക്കം കിട്ടിയാലേ നല്ല ഉണർവോടുകൂടി നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനാവുകയുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.